നാരായണം ഭജേ നാരായണം നാരായണം ഭജേ നാരായണം ഭജേ നാരായണം ഭജേ നാരായണം ഭജേ നാരായണം ഭജേ നാരായണം ഭജേ നാരായണം. ആദിപരാശക്തി അംബികേ ആനന്ദദായിനി അംബികേ. സ്നേഹസ്വരൂപിണി പ്രേമസ്വരൂപിണി സ്നേഹസ്വരൂപിണി പ്രേമസ്വരൂപിണി സ്നേഹസ്വരൂപിണി പ്രേമസ്വരൂപിണി സ്നേഹസ്വരൂപിണി പ്രേമസ്വരൂപിണി. അംബാ ശ്രീ ജഗദംബാ അംബാ ശ്രീ ജഗദംബാ അംബാ ശ്രീ ജഗദംബാ അംബാ ശ്രീ ജഗദംബാ അംബാ ശ്രീ മൂകാംബാ അംബാ ശ്രീ മൂകാംബാ അംബാ ശ്രീ മൂകാംബാ അംബാ ശ്രീ മൂകാംബാ. അംബികെ ജഗദംബികെ അംബികെ ജഗദംബികെ അംബികെ ശ്രീ മൂകാംബികെ അംബികെ ശ്രീ മൂകാംബികെ. ആദിപരാശക്തി അംബികെ ആനന്ദദായിനി അംബികെ. ആദിപരാശക്തി അംബികെ ആനന്ദദായിനി അംബികെ. നാദസ്വരൂപിണി വേദസ്വരൂപിണി നാദസ്വരൂപിണി വേദസ്വരൂപിണി നാദസ്വരൂപിണി വേദസ്വരൂപിണി ജ്ഞാനസ്വരൂപിണി വേദസ്വരൂപിണി. അംബാ ശ്രീ ജഗദംബാ അംബാ ശ്രീ ജഗദംബാ അംബാ ശ്രീ ജഗദംബാ അംബാ ശ്രീ ജഗദംബാ അംബാ ശ്രീ മൂകാംബാ അംബാ ശ്രീ മൂകാംബാ അംബാ ശ്രീ മൂകാംബാ അംബാ ശ്രീ മൂകാംബാ. അംബികെ ജഗദംബികെ അംബികെ ജഗദംബികെ അംബികെ ശ്രീ മൂകാംബികെ അംബികെ ശ്രീ മൂകാംബികെ. ആദിപരാശക്തി അംബികെ ആനന്ദദായിനി അംബികെ. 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 ആനന്ദദായിനി അംബികെ ആനന്ദദായിനി അംബികെ.
ആനന്ദദായിനി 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 ആനന്ദദായിനി. ഗോപികാ ജീവനസ്മരണം ഗോവിന്ദ ജാനകീ കാന്തസ്മരണ ജയ ജയ രാമ രാമ പാർവതി ശംഭോ ഹര ഹര മഹാദേവ.
സുഹൃത്തുക്കളായിരിക്കുന്ന സജ്ജനങ്ങൾ, ഇവിടെ എത്തിച്ചേർന്ന എല്ലാവർക്കും ഭഗവാന്റെ കൃപാകടാക്ഷം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമ്മളുടെ യജ്ഞത്തിന്റെ ഏറ്റവും പ്രധാനമായ ഒരു മുഹൂർത്തമാണ് ഇത്. നമ്മളുടെ യജ്ഞശാലയിലെത്തിയ കുഞ്ഞ് ഇവിടെ പൗരാണികർക്കും മറ്റും ദക്ഷിണ കൊടുക്കുകയാണ്. എല്ലാവരും ദേവിയുടെ നാമം ജപിച്ചുകൊണ്ടിരിക്കണം. ആ സമയത്ത് കുഞ്ഞ് ദക്ഷിണ കൊടുക്കണം. മണി ശ്രദ്ധിക്കുക. ദക്ഷിണ കൊടുക്കാനായിട്ടുള്ള മോളെ അമ്മ കൂടെ അങ്ങോട്ട് നീങ്ങുന്നുള്ളൂ. അമ്മേ നാരായണ, ദേവീ നാരായണ, ലക്ഷ്മീ നാരായണ, ഭദ്രേ നാരായണ, ദുർഗേ നാരായണ, അമ്മേ നാരായണ, ദേവീ നാരായണ, ലക്ഷ്മീ നാരായണ, ഭദ്രേ നാരായണ, ദുർഗേ നാരായണ, അമ്മേ നാരായണ, ദേവീ നാരായണ, ലക്ഷ്മീ നാരായണ, ഭദ്രേ നാരായണ, ദുർഗേ നാരായണ. ഒരുങ്ങി വന്ന കുട്ടികൾ ആരെങ്കിലും ദക്ഷിണ കൊടുക്കുന്നുണ്ടെങ്കിൽ കൊടുക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. അദ്ദേഹത്തിന് കൊടുത്തോ. ഓം നമോ ഭഗവതേ വാസുദേവായ. മണിക്ക് കൊടുത്തോ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. എല്ലാവരും ഹരേ രാമ മന്ത്രം ജപിക്കണം. മോളവിടെ നിൽക്കും, വാങ്ങിക്കാം. ബാക്കിയുള്ളവർ കൊടുക്കട്ടെ. മോൾ അവിടെ നിന്നോളൂ, അവിടെ നിന്നോളൂ. എല്ലാവരും ജപിക്കണം. മനസ്സിലായില്ലേ? തിരുമേനിയുടെ കൂടെ ജപിച്ചാൽ മതി. തിരുമേനി നിർത്തിയാലും നിങ്ങൾ നിർത്തരുത്. പറഞ്ഞ മനസ്സിലായല്ലോ? നിർത്താൻ പറഞ്ഞാലും നിർത്തരുത്. എല്ലാവരും ഉറക്കെ ജപിക്കണം. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. ആ പോരാ, ഉറക്കെ. ഹരേ രാമ ഹരേ രാമ.
ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. സുഹൃത്തുക്കളായിരിക്കുന്ന സജ്ജനങ്ങളെ, നമ്മളുടെ യജ്ഞത്തിന്റെ അഞ്ചാം ദിവസം ഇത്രയധികം ഭക്തജനങ്ങൾ വളരെ ശ്രദ്ധയോടും ഭക്തിയോടും കൂടി ഈ മഹത്തായിരിക്കുന്ന കർമ്മത്തിൽ പങ്കെടുത്തു. എല്ലാവരും ഭഗവാങ്കൽ സമർപ്പിക്കുക. കായേന വാചാം മനസേന്ദ്രിയർവാം ബുദ്ധ്യാത്മനാവാം പ്രകൃതി സ്വഭാവാത് കരോമി യദ്യൽ സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി, നാരായണായേതി സമർപ്പയാമി, നാരായണായേതി സമർപ്പയാമി. നമ്മുടെ യജ്ഞത്തിലെ പൂജയും അതുപോലെ തന്നെ ഇന്നത്തെ അന്നദാനവും ഭഗവത് പാദങ്ങളിൽ സമർപ്പിച്ചത് സർവശ്രീ ഗോപാലകൃഷ്ണ പിള്ള, വിഷ്ണുഭവനം, തെങ്ങുംതറയിൽ വീട്, elampal അവരുകളാണ്. അദ്ദേഹത്തിനും അദ്ദേഹത്തിന്റെ ഭവനത്തിലുള്ള എല്ലാവർക്കും തന്നെ ഭഗവാന്റെ കൃപാകടാക്ഷം ഉണ്ടാകുവാൻ, അമ്മയുടെ കാരുണ്യം ഉണ്ടാകാൻ നമുക്കെല്ലാവർക്കും പ്രാർത്ഥിക്കാം. സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്ര്യംബകേ ഗൗരി നാരായണി നമോസ്തുതേ. സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്ര്യംബകേ ഗൗരി നാരായണി നമോസ്തുതേ, നാരായണി നമോസ്തുതേ, നാരായണി നമോസ്തുതേ. സുഹൃത്തുക്കളായിരിക്കുന്ന സജ്ജനങ്ങളെ, നമ്മൾ എല്ലാ വിവാഹത്തിനും പോകുമ്പോൾ എങ്ങനെയാ പോകുന്നത്? ചുമ്മാ അങ്ങ് പോവുകയുള്ളോ? നിങ്ങൾ കല്യാണത്തിനൊക്കെ പോയിട്ടില്ലേ? ആരും പോയിട്ടില്ല? ഉണ്ടല്ലോ. എങ്ങനെയാ പോണേ? ഒരു കൈ വീശി അങ്ങ് പോവാണ്. അവിടെ പോയി ശാപ്പാടിച്ചിട്ട് പോരുക. എന്ത് ചെയ്യും? നമ്മൾ എത്ര ബുദ്ധിമുട്ടുണ്ടെങ്കിലും നമ്മൾ എന്തെങ്കിലും ഒരെണ്ണം ഒരു പ്രസന്റേഷൻ നമ്മളവിടെ കൊടുക്കും. അപ്പം നിങ്ങളാരും പ്രസന്റേഷൻ തരാനൊന്നും അല്ല പറയുക. അപ്പൊ എല്ലാവരും മിണ്ടാതിരിക്കുന്ന എന്താ അറിയോ? തിരുമേനി ഇപ്പൊ പറയുക എല്ലാം ഇങ്ങോട്ട് തന്നേക്കാൻ പറയുമെന്ന് വിചാരിച്ചാ പറയുകയല്ല.
നമ്മൾ അവിടെ കൊടുക്കും, എന്തെങ്കിലും നമ്മൾ കൊടുക്കും. അത് നമ്മുടെ മാന്യതയ്ക്ക് അനുസരിച്ച് കൊടുക്കും. മനസ്സിലായില്ലേ? അങ്ങനെയാണ് ഇന്നത്തെ കാലത്തിനനുസരിച്ച്. അപ്പൊ നിങ്ങൾ ഇവിടെ മഹാദേവന് വേണ്ടി കൊടുക്കേണ്ടത്, ഈ വർഷം കൊടുക്കേണ്ടത് എന്താണെന്ന് നിങ്ങൾ ഇവിടെ ഇരുന്ന് തീരുമാനിക്കണം. നിങ്ങൾ കൊടുക്കേണ്ടത് വേറൊന്നുമല്ല, നിങ്ങളുടെയൊക്കെ വീടുകൾ അതിൻ്റെ പൂർണ്ണതയോടുകൂടി പണിത് അതിനുള്ളിലല്ലേ നമ്മൾ താമസിക്കുന്നതെങ്കിൽ, അങ്ങനെ അല്ലാത്തവർ കൊടുക്കുകയും വേണ്ട. പറഞ്ഞ് മനസ്സിലാകുന്നുണ്ടോ? ഒരു വീട്ടില് നമ്മളെ വീടൊക്കെ വെച്ച് അതിന് വേണ്ട എല്ലാ സംവിധാനങ്ങളോടും കൂടി താമസിക്കുന്ന ഓരോരുത്തരും ആലോചിക്കുക, നമ്മുടെ വീടിന്റെ ഒരു മുറിക്ക് ഉള്ള പണം ഞാൻ എന്ത് ചെയ്യും? ആരും കേൾക്കുന്നില്ലെന്ന് തോന്നുന്നു. ഇപ്പൊ എല്ലാവരും മേലോട്ടൊക്കെ നോക്കുക, ടവർ നോക്കുക. അങ്ങനെ ഭഗവാന്റെ ആലയത്തിന് കൊടുക്കണം. മഹാദേവന്റെ കാരുണ്യം കൊണ്ടാണ് ഈ ഇരിക്കുന്ന ഞാനും നിങ്ങളുമൊക്കെ ഇവിടെ ജീവിക്കുക. നമ്മുടെ ഈ പ്രദേശത്തിന്റെ മുഴുവൻ അധിദേവനാണ് ആര്? അത് മാത്രം ആർക്കും അറിയത്തില്ല, ബാക്കിയൊക്കെ അറിയാം. മഹാദേവൻ. അപ്പൊ മഹാദേവന്റെ ആലയത്തിന്റെ അവസ്ഥ ഇപ്പൊ എങ്ങനാ? നിങ്ങളുടെ വീടിന്റെ അവസ്ഥ എങ്ങനാ? ഞാനിത് കഴിഞ്ഞാൽ ഈ 2 ദിവസം കഴിഞ്ഞേ പോകുന്നുള്ളൂ. നിങ്ങളുടെ ഓരോരുത്തരുടെയും വീട്ടിൽ വന്നൊന്ന് നോക്കാൻ പോവുക. വെറുതെ ഞാൻ പറഞ്ഞതല്ല, ഭഗവാന്റെ മുമ്പ് വെച്ച് പറഞ്ഞ കാര്യമാണ്. അപ്പം നമ്മൾ ചിന്തിക്കേണ്ടത് നമ്മളുടെ വീട് എങ്ങനെയാണ്, ഭഗവാന്റെ ആലയം എങ്ങനെയാണ്. അതിൽ മാറ്റം വരണ്ടേ നമുക്ക്? അതോ ഭഗവാൻ ഇങ്ങനെ കിടന്നാൽ മതിയോ? മതി, ഇങ്ങനെ ഇങ്ങനെയൊക്കെ കിടന്നാൽ മതി. മതിയോ? ആരും ഒന്നും മിണ്ടുന്നില്ല. പോരാ പോരാന്ന് നമുക്ക് തോന്നണം. അത് നമ്മുടെ അന്തസ്സിന് കുറവാണെന്ന് തോന്നണം. എല്ലാ സ്ഥലങ്ങളിലും ഇപ്പോൾ ക്ഷേത്രങ്ങളൊക്കെ അതിഗംഭീരമായിട്ടാണ് പണിത് കയറ്റുക. അപ്പം നമുക്ക് ഇതിന് ഉള്ള ശക്തി ഇല്ലാത്തതൊന്നുമല്ല, ഇവിടെ നിൽക്കുന്ന ഒരാൾക്കും ശക്തിയില്ലാത്തവരല്ല. പക്ഷെ നിങ്ങളുടെ മനസ്സ് അതിലേക്ക് വളരെ ശ്രദ്ധയോടുകൂടി വരണം. അതിന് കാലമായില്ല, അതുകൊണ്ടാണ്. നമ്മുടെ മനസ്സ് തോന്നണമെങ്കിൽ എന്ത് ചെയ്യണം? കഴിഞ്ഞ കൊല്ലം ഇതേ സമയത്ത് ഇതേപോലെ ഇരുന്ന് ഞാൻ പറഞ്ഞതാ ഇതേ കാര്യം തന്നെ. അത് ചിലപ്പോൾ നിങ്ങൾ ആ yajnam കഴിഞ്ഞപ്പോഴത്തേക്ക് മറന്നു. പിന്നെ അടുത്ത yajnam വന്നപ്പോഴാ ഓർത്ത് എന്ത്, ഇനി എന്താ പറയണ്ടേ, കഴിഞ്ഞ കൊല്ലം പറഞ്ഞ ചിലതുണ്ടല്ലോ. അപ്പം നമ്മളെല്ലാവരും ഒരു കാര്യം ചെയ്താൽ മതി, മനസ്സുകൊണ്ട് ആഗ്രഹിക്കുക, എനിക്ക് കഴിവ്, എൻ്റെ ഈ ജീവിതത്തിൽ എനിക്കുള്ള കഴിവിനെ അടിസ്ഥാനമാക്കി ഭഗവാന് വേണ്ടി ഞാൻ സമർപ്പിക്കും എന്ന് തീരുമാനിക്കുക. ഞാൻ ഒരു സർക്കാർ ജോലിക്കാരനാണ്. ഈ അടുത്ത കാലത്ത് ശമ്പള വർധനവ് വന്നിട്ടുണ്ട്? ഇല്ല, അതൊന്നും അറിയുന്നില്ല ആരും. ശമ്പളം വാങ്ങിക്കുമ്പോൾ എൻ്റെ സ്കൂളിലും അങ്ങനെ സാറന്മാർക്ക് ശമ്പളം കൊടുക്കുമ്പോൾ അവർ പറയുന്നത് അറിയോ, എനിക്കിതൊന്നും അറിയത്തില്ല, 1 രൂപ കുറഞ്ഞാൽ കൃത്യമായിട്ടൊന്നും സാറേ ശരി, അല്ലെങ്കിൽ കൃത്യമായിട്ട് നമ്മൾ കൊടുത്താൽ ആർക്കും ഒന്നും അറിയത്തില്ല. പക്ഷെ ഒരു രൂപ നമ്മൾ കുറച്ച് കൊടുത്തു കഴിഞ്ഞാൽ എന്തോ സ്ത്രീധനകത്ത് ഒരു രൂപ കുറവുണ്ടോ എന്നൊരു സംശയം. പറഞ്ഞ മനസ്സിലായില്ലേ? അങ്ങനെയാണ് നമ്മുടെ രീതി. അപ്പൊ നമുക്ക് ഭഗവാൻ തന്നതിന്റെ ഒരു ഭാഗം തീർച്ചയായിട്ടും നമ്മളെല്ലാവരും ഭഗവാന് വേണ്ടി മാറ്റിവെക്കണം. ഭഗവാന് വേണ്ടി മാറ്റിവെക്കണം. ഭഗവാന്റെ ക്ഷേത്രത്തിന്റെ നിർമ്മാണം പൂർത്തീകരിക്കാൻ നമുക്ക് സാധിക്കണം. നാലമ്പലത്തിന്റെ നിർമ്മാണം പൂർത്തീകരിക്കാൻ സാധിക്കണം. നമുക്ക് അതിന് വേണ്ടതായിട്ടുള്ള സാധനങ്ങൾ ഓരോരുത്തരും തീരുമാനിക്കുക. ഞാൻ ഒരു 100 ചാക്ക് സിമന്റ് വാങ്ങിച്ചു കൊടുക്കും. അങ്ങനെ ചെയ്യാൻ കഴിവുള്ളവരിവിടെ ഉണ്ട്, യാതൊരു സംശയമില്ല. ഇവിടെ ഇപ്പോ നമ്മൾ ഗീതയുടെ കാസറ്റ് നമ്മളിവിടെ കൊടുക്കുകയാണ് മറ്റന്നാൾ അല്ലേ, നാളെ കഴിഞ്ഞ്, നാളെ വൈകിട്ട് എല്ലാവർക്കും ഫ്രീ ആയിട്ടാണ് കൊടുക്കുക. അപ്പൊ അതിന് സമർപ്പണം ചെയ്തവരുണ്ടല്ലേ, കൊടുക്കാൻ പറ്റുമോ? ചുമ്മാ ഏതായാലും അടിച്ചു കിട്ടുകയില്ല. എങ്ങനെയായാലും 50,000 60,000 1,00,000 രൂപയോളം നമുക്ക് അതിനു വേണ്ടി മാറ്റി വെച്ചിട്ടുണ്ട് അല്ലേ? അപ്പൊ ആ തരത്തിലുള്ളവർ ഇവിടെ ഉണ്ട്. പക്ഷെ ഭഗവാന് വേണ്ടി എനിക്ക് എന്ത് ചെയ്യാൻ കഴിഞ്ഞു? പറഞ്ഞ് മനസ്സിലാവുന്നുണ്ടോ? അപ്പൊ അതുകൊണ്ട് ഇവിടെ ഇരിക്കുന്ന ഓരോരുത്തരും തീരുമാനിക്കണം, ഭഗവാനെ എന്റെ കഴിവിന്റെ പരമാവധി, അത് ഭഗവാനും നിങ്ങളും തമ്മിലുള്ളതാണ്, ഞാൻ അതിനിടയ്ക്ക് നിൽക്കേണ്ട കാര്യമില്ല. ഭഗവാനെ എന്റെ കഴിവിന്റെ പരമാവധി ഞാൻ ഭഗവാന് വേണ്ടി സമർപ്പിക്കും എന്നുള്ളവരൊന്ന് കൈപൊക്കിക്കേ. എത്ര വിഷമാ കൈ പോക്കാൻ. കൈ ഇത്രയേ പൊക്കിയുള്ളൂ, ഉണ്ണുമ്പോ ഇതൊന്നും അല്ലല്ലോ, രണ്ട് കൈയും കൂടാണ്. താത്തു. ശരി, എല്ലാവരും ജപിക്കുക. ഓം നമ ശിവായ. ഞങ്ങൾ ചെയ്യുമെന്നുള്ളവർ മാത്രം ജപിച്ചാൽ മതി. ഓം നമ ശിവായ. മുമ്പത്തേന് ശബ്ദം കുറഞ്ഞായിരുന്നു സാറേ, ഇനി എന്റെ പ്രായമൊക്കെ അല്ലേ, ചെവിയുടെ കുഴപ്പം കൊണ്ടാണോ? ഓം നമ ശിവായ, ഓം നമ ശിവായ, ഓം നമ ശിവായ.